ഗൈസ്, അവസാനം നമ്മൾ കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ദേ കുറച്ച് റോസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചെടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ആ, ഉപയോഗിക്കാൻ പറ്റിയ മണ്ണാണ്. നല്ലൊരു ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് പുറത്തേക്ക് പോവാണ്. നമ്മളെ ചെടിയുടെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെടി വയ്ക്കാനുള്ള കുറച്ച് ചുവന്ന മണ്ണൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. നേരെ വീഡിയോ കിട്ടല്ലേ, വാ. ഗൈസ്, നമ്മളത് ഇറങ്ങണ്ട, നമ്മളത് വണ്ടിയിൽ പോകാനായിട്ട് പോവാണ്. ഗൈസ്, അപ്പോൾ പോണ വഴിക്ക് അവിടേക്ക് പണിക്കാരുണ്ട്. പണിക്കാർ കുറച്ച് പൊറോട്ട വാങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പൊറോട്ട ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോവാ. ഗൈസ്, നമ്മൾ പാങ്ങിലേക്ക് എത്തിയേക്കാണ്. പാങ്ങിന്ന് പൊറോട്ട വന്നത് ദേ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. പാങ്ങിലെ ലിബർട്ടി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കിട്ടെല്ലാം പൊറോട്ട ആയിട്ട് എടുത്തത്. ഗൈസ്, അപ്പം പൊറോട്ടയ്ക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. സംബന്ധമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഗൈസ്, അപ്പം നമ്മൾ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. നേരെ ഞങ്ങൾ പോവാം. അതിന് മുന്നേ കുറച്ച് ചെടി വാങ്ങിക്കാണ്ട് കേട്ടോ. അവിടേക്ക് കുറച്ച് പൂ, ഒരു പൂച്ചെടി ഇഷ്ടപ്പെട്ടു നമ്മളെ വീഡിയോയിൽ, അപ്പോൾ ഒന്ന് വാങ്ങിക്കണം. ഗൈസ്, അപ്പോൾ നമ്മളുടെ നേഴ്സറിയിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ച പൂവ് ഇവിടെ ഇല്ല, തീർന്നേക്കാണ്. അടുത്ത പ്രാവശ്യം എന്തായാലും വാങ്ങിക്കാം. ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ഒരു മദർ തുളസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മദർ തുളസി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി വരുമ്പോൾ പറയാം. നമ്മൾ ഉദ്ദേശിച്ച പൂവെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. ഈ പൂ വാങ്ങിക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഡാമേജായ പൂക്കളാണ്. പിന്നെ ഇതിൻ്റെ വേറെ കളർ ചേഞ്ചിങ് ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. ഗൈസ്, അവസാനം നമ്മൾ കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് റോസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് ടൈപ്പ് റോസ്. പിന്നെ ഇതിൻ്റെ ഒരു വെറൈറ്റി ചെടികളാണ് കേട്ടോ. ഇത് വെറൈറ്റി കളർ, ഇത് വേറൊരു കളറാട്ടോ. അതുപോലെ തന്നെ ഇത് വേറൊരു കളറ്, ഇതൊരു വേറെ കളർ, ഇത് വയലറ്റും ഇത് റെഡാണ് കേട്ടോ. ഗൈസ്, ഇപ്പോൾ ഒരു പൈസ കൊടുത്തിട്ട് നേരെ പോവുകയാണ് കേട്ടോ നമ്മൾ. ഇനി അവിടെ വെച്ചിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ചെടി തരുന്നത് ഡയാന്തസ് എന്നാണ് ചെടിയുടെ പേര് കേട്ടോ. നമ്മൾ വിചാരിച്ച ചെടി കിട്ടിയിട്ടില്ല. പിന്നെ റോസ് ചെടി അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മണ്ണ് എടുത്തോണ്ട് പോകണം, അതാണ് പരിപാടി. അപ്പൊ ഗൈസ് നോക്കിയാ നമ്മൾ മൺവെട്ടി അതുപോലെ തന്നെ ചാക്ക് എടുത്തിട്ടുണ്ട്. ദേ ഈ മണ്ണ് പോരാൻ കേട്ടോ. ഈ മണ്ണെന്ന് പറഞ്ഞാല് ചെടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ആ, ഉപയോഗിക്കാൻ പറ്റിയ മണ്ണാണ്, നല്ലൊരു മണ്ണാണ് കേട്ടോ. അപ്പൊ നമ്മൾ വാങ്ങിച്ച ചെടിക്ക് ഈ മണ്ണിട്ടിട്ടാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കുറേശ്ശെ മണ്ണ് പാക്കിൽ കൊണ്ടുപോകാനായിട്ട് പോകുന്നത്. ഗൈസ് നോക്കിയാ നമ്മളിതാ ഇത്രത്തോളം മണ്ണെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നേരെ നമ്മള് വണ്ടിയിലേക്ക് കൊണ്ടുവയ്ക്കാണ്. എന്റെ അമ്മോ.
അപ്പോൾ ഗൈസ് നോക്കിയേ, വണ്ടികൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് വിട്ടാം ഗൈസ്. അപ്പം നമ്മളുടെ മണ്ണ് വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ മണ്ണ് വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് വീട്ടിൽ പോകാം. വീട്ടിൽ വീട്ടിൽ ബാക്കിയുള്ള കാര്യം ഗൈസ്. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് എത്തിക്കണ്ട. വീട്ടിലെത്തിയപ്പോഴാണ് കാര്യം പറഞ്ഞത്, നമുക്ക് വളം വാങ്ങിക്കേണ്ടായിരുന്നു. അപ്പോൾ വളം വാങ്ങിച്ചിട്ടില്ല. അപ്പം നേരെ വളം വാങ്ങിക്കാനായിട്ട് പോവാം ഗൈസ്. അപ്പം നമ്മളുടെ ഫ്രീക്ക് എത്തിയേക്കണ്ട. ഇനി നമ്മൾ മിക്സ്ഡ് വളം വാങ്ങിക്കണം. അതിൻ്റെ ചക്രമത്തൻ തണ്ണിമത്തൻ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കി, നമ്മളുടെ ചക്രമത്തൻ എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കി, നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ. നമുക്കുള്ള വളം ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമുക്കുള്ള വളം ഗൈസ്. നിന്ന് വീട്ടിൽ പോവാണ്, വീട്ടിൽ പോയിട്ട് കാണാട്ടോ ബാക്കി ഗൈസ്. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കരമത്തത്തിൻ്റെ നാല് തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വളങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നാളെ ഉണ്ട് നമ്മൾ നാട്. പിന്നെ നമ്മൾ പൂക്കൾ വാങ്ങിച്ചത് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് അതവർ അതിനെ നോക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് പൂക്കൾ പോകുമ്പോൾ വാങ്ങിച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇവിടെ പൂഴി മണ്ണാണ് കേട്ടോ. അവിടെ ചുവന്ന മണ്ണായതുകൊണ്ട് കുറച്ച് ചുവന്ന മണ്ണെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഗൈസ് ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വന്നവരിക്കും ബൈ.